ഹലോ എവ്രിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex and mid cap നിഫ്റ്റി ഞാൻ ഡിസ്കസ് അനാലിസിസ് ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. നാളെ നമ്മുടെ Wednesday ആണ്. സോ വെനസ്ഡേത്തേക്കുള്ള അനാലിസിസ് ആണിത്. സോ നാളെ ഒരു ബിഗ് ഡേ മേ ബി ആകും. എന്നുവെച്ചാൽ നാളെ ഒരു ന്യൂസ് ബേസ്ഡ് മാർക്കറ്റാണ്. സോ ഡീലിൻ്റെ, ഇന്ത്യ US ഡീലിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് നാളെ കാണാം നമുക്ക് മേ ബി. സോ നാളെ കോഷ്യസ് വേണം. ട്രേഡ് എടുക്കാനെടുത്ത് എല്ലാവരും കൂടി കോഷ്യസ്ലി ട്രേഡ് ചെയ്യണം, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മുടെ നിഫ്റ്റി ചാർട്ടിലേക്ക് കടക്കാം. ഫസ്റ്റ് നിഫ്റ്റി ചാർട്ട്. യെസ്, നിഫ്റ്റിയിൽ ഞാൻ ഇത്രയ്ക്ക് ആണ് ഇന്നലത്തെ ലാസ്റ്റ് വീഡിയോ ഞാൻ ഷെയർ ചെയ്ത ലെവൽസ് ഉണ്ടായിരുന്നു. ഇത്രയ്ക്കാണ് ഇന്നലെ നിഫ്റ്റിയിൽ. ഇനി നിഫ്റ്റിനോട് നോക്കുവാണെങ്കിൽ എക്സാക്ട്ലി പ്രോപ്പർലി ഇതിൻ്റെ റെസിസ്റ്റൻസ് സോണിലാണ് പ്രോപ്പർലി പോയി നിഫ്റ്റി നിന്നത്. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ളത് ഒരു ഡൗട്ടാണ്. ഡൗട്ട് മീൻസ് നിഫ്റ്റി ചെറിയൊരു കൺഫ്യൂസിങ് ആണ് ഫോർ മീ. എന്നുവെച്ചാൽ നമ്മൾ 333 കറക്ഷൻ്റെ നമ്മൾ റൂൾസ് നോക്കുവാണെങ്കിലുണ്ടല്ലോ, 333 കറക്ഷൻ്റെ റൂൾസ് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് വരുന്ന റിവേഴ്സൽ അത് സിംഗിൾ ഷോട്ടിൽ വരണം, സ്പീഡിൽ വരണം. ബട്ട് ഇത് സ്പീഡിലല്ല, തീരെ സ്ലോ ആണ്. ലാസ്റ്റ് ലെഗ് ഇതായിരുന്നല്ലോ, അത് നമ്മുടെ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് ലെഗ് എത്ര ഓൾമോസ്റ്റ് നമ്മൾ ക്യാൻഡിൽസ് നോക്കുകയാണെങ്കിൽ ഒത്തിരി ക്യാൻഡിൽസ് എടുത്തില്ല. ബട്ട് ഇത് നമ്മുടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാൻഡിൽസ് എടുക്കാം. ഫ്രം ഈ ഇതാണ് ലാസ്റ്റ് ലെഗ് എന്ന് പറയുന്നത്. സോ ഇത് ഓൾമോസ്റ്റ് 18 ബാർസ് ആണ് എടുത്തേക്കുന്നത്. Okay, from top to here. Top to means ഇത് നമ്മുടെ ഈ ഒരു ഇവിടെ അടിച്ച ഒരു ടോപ്പ് ഉണ്ടല്ലോ, അതാണ് നമുക്ക് നോക്കാനുള്ളത്. ഈ ഒരു ടോപ്പ്, ഇത് ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ടോപ്പ്. സോ ഇവിടുന്ന് ഈ അടിച്ച ഒരു ബോട്ടം ആയിരുന്നു താഴത്തെ ഇവിടുത്തെ ഒരു ഗ്രീൻ ആണ്. സോ 19 ക്യാൻഡിൽസ്, 19 ബാർസ് ആണ്. ഓക്കെ, സോ ഇതിൻ്റെ ഹാഫ് ടൈം ഫ്രെയിമിലാണ് ഇത് ശരിക്കും. That means 20 bars ആണെങ്കിൽ 10 ബാർസിൽ ഇത് റിവേഴ്സൽ ഫുൾ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അതാണ് ജെന്വിൻ ഒരു റൂൾ. ബട്ട് ഇത് എടുത്തേക്കുന്ന എത്ര, I think ഇതൊരു 333 60 60 ക്യാൻഡിൽസ് ആണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. സോ അതുകൊണ്ട് ഞാനൊരു കംഫർട്ടബിൾ അല്ല, ഞാനും കംഫർട്ടബിൾ അല്ല. But yes, gap down gap up ആണെങ്കിൽ മേ ബി ഗ്യാപ്പ് അപ്പ് ആവാം. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. That means നമ്മൾ എൻറ്റേർഡ് ആയി ഫിഫ്ത്ത് വേവിൽ, പ്രൈസ് ഫോർത്ത് വേവിൻ്റെ ഇത് കൺസൾട്ടേഷൻ കഴിഞ്ഞ് ഫിഫ്ത്തിലേക്ക് എൻറ്റേർഡ് ആയി എന്ന് പറയാം. ഓക്കെ, സോ ഡിപ്പ് നോക്കി നമുക്ക് കയറാം. ഓർ ഇൻ കേസ് നാളെ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ പേടിക്കാനൊന്നുമില്ല, ശ്രദ്ധിക്കണം. ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ ഷോക്ക്ഡ് ആവില്ല. എന്ന് വെച്ചാൽ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ പ്രൈസ് ഇവിടെ വന്ന് പിന്നെ ഇവിടെ സപ്പോർട്ട് എടുത്ത് ഒറ്റയടിക്ക് പിന്നെ റിവേഴ്സൽ എടുക്കണം. മീൻസ് ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഇവിടെ വരെ തന്നെ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുന്നില്ല, മേ ബി പ്രൈസ് ഇവിടെ വരെ വരാം. സോ അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ ലോവസ്റ്റ് പോയിൻറ്റ് ഏതാണ്, നമ്മൾ 333 കറക്ഷൻ്റെ ലോവസ്റ്റ് പോയിൻറ്റ് ആ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും പ്രൈസ് വന്നിട്ട് റിവേഴ്സൽ എടുക്കുവാണെങ്കിൽ that means they may be ഇവിടെ എവിടെയെങ്കിലും നിന്ന് കിട്ടുവാണെങ്കിൽ സോ നമുക്ക് ഇവിടുന്ന് റിവേഴ്സൽ എടുക്കുവാണെങ്കിൽ പ്രൈസ് സ്പീഡിൽ തന്നെ മൂവ് കിട്ടുവാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. എന്ന് വെച്ചാൽ 333 കറക്ഷൻ്റെ ഒരു റൂൾ അങ്ങനെയാണ്, സ്പീഡിൽ പോകണം. അല്ലെങ്കിൽ പ്രൈസ് നല്ലൊരു ഗ്യാപ്പ് അപ്പ് തരണം. അത് ഏത് ഈ ഒരു 25,610, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ തിക്ക് ഗ്രീൻ ലൈൻ സപ്പോർട്ടാണ് ഇത് ഇവിടെ 25,210. That means അത് ഇതിൻ്റെ ബിലോ പ്രൈസ് പോകാൻ തുടങ്ങി പിന്നെ ബിയറിഷ്, ബിഗർ ടൈം ഫ്രെയിമിൽ ബിയറിഷ് ആണ്. That means fifth wave ഇവിടെ കംപ്ലീറ്റ് ആയി, കൺസൾട്ടേഷൻ്റെ full fifth wave 1 degree complete ആയി, and then further down side നമുക്ക് കിട്ടും. അതാണ് 25,210, ആ thick green line. Okay, or 25,610, that means ഇതിൻ്റെ അബവ് പിന്നെ പ്രൈസ് മേജർ റെസിസ്റ്റൻസ് കഴിഞ്ഞ് പ്രൈസ് ഈസിലി അപ്പ് മൂവ് നമുക്ക് കിട്ടാൻ ചാൻസസ് ഉണ്ട്. അത് ഞാൻ ഓൾറെഡി 25,800 വരെ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇത്ര വരെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഇനി നോക്കാനുള്ളത് എന്താ, നാളെ പ്രൈസ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്താണ്. ഇനി ഫെർദർ ഫ്ലാറ്റ് ഓപ്പണിംഗ് ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ് മേ ബി. സോ റെസിസ്റ്റൻസ് ഇതാണ്, ഇൻ കേസ് എന്താണെങ്കിൽ സപ്പോർട്ട് ഇതാണ്. ഫ്ലാറ്റ് നെഗറ്റീവ് എന്തെങ്കിലും ഓപ്പണിംഗ് ആണെങ്കിൽ പ്രൈസ് ഇതിൻ്റെ അകത്താണെങ്കിൽ സോ താഴേക്ക് തന്നെ പ്ലേ ചെയ്യുക, അതാണ് കുറച്ചുകൂടി ബെറ്റർ. എന്ന് വെച്ചാൽ ഈ നേച്ചർ പോയേക്കുന്നത് ABC സ്ട്രക്ചറിലാണ് നേച്ചർ പോയേക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് നോക്കുവാണെങ്കിൽ ABC. പക്ഷേ നമ്മുടെ റിവേഴ്സൽ എന്ന് പറഞ്ഞാൽ ഞാൻ 333 കറക്ഷൻ്റെ ഞാൻ പഠിച്ച റൂള് പോയി കണ്ടിരിക്കുന്നത് വെച്ചാൽ സിംഗിൾ ഷോട്ടിലാണ് മോസ്റ്റ്ലി അവിടെ റിവേഴ്സൽ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോകാറുള്ളൂ, ഇത് തീരെ സ്ലോ ആയിട്ടാണ്. സോ അതുകൊണ്ടാണ് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. പ്രോപ്പർ ഇതിലേക്ക് ഞാൻ ഇല്ല, that means ഇത് ഒരു റിവേഴ്സലായി എന്ന് പറയാം. സോ കൺഫ്യൂസ് ആവേണ്ട, എല്ലാവരും കൂടി നോക്കിയിട്ട് ട്രേഡ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒരു കോഷൻ മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രൈസ് ഇതിൻ്റെ അബവ് ഇന്നത്തെ ഹൈഡ് അബവ് പോവുകയാണെങ്കിൽ ഈസിലി നമുക്ക് slowly slowly price may be up move കിട്ടുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് പ്ലേ ചെയ്യാതെ മതി. ബട്ട് ഗ്യാപ് ഡൗൺ ആണെങ്കിൽ എൻ്റെ ചാനലിലുള്ള എല്ലാ വ്യൂവേഴ്സ് പേടിക്കാനൊന്നുമില്ല, ഇവിടെ വന്ന് സപ്പോർട്ട് എടുക്കാനുള്ള പിന്നെ ചാൻസസ് കൂടുതലാണ്. ആൻഡ് then ഇവിടെ നിന്ന് പ്ലേ ചെയ്യുക, അതാണ് കുറച്ചുകൂടി ബെറ്റർ ആൻഡ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അത് സ്പീഡിൽ എനിക്ക് സ്പീഡിൽ വേണം പിന്നെ അത് മൂവ്. ഓക്കെ, സ്പീഡിൽ വേണം. പക്ഷെ അത് ഇവിടുന്നേ വരുള്ളൂ ആ മൂവ്. That means താഴത്തെ ഈ സപ്പോർട്ട് ഇവിടുന്ന് പിന്നെയാണ് സ്പീഡിൽ വരുള്ളൂ ആ മൂവ്. സ്പീഡിൽ പൈഞ്ഞിടാം, അത് സ്പീഡിൽ തന്നെ ഇടാം. അതാ സ്പീഡാണ് ഈ ഒരു 333 കറക്ഷൻ ഞാൻ പഠിച്ചേക്കണേ. മോസ്റ്റ്ലി നമ്മൾ എല്ലാവരും കൂടി പഠിച്ചേക്കണേ എങ്ങനെയാണ്. ഓക്കെ, സോ സപ്പോർട്ട് സോൺ ഇതാണ് 25,400. ബാക്കി റെസിസ്റ്റൻസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ, വേറെ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നുമില്ല. നമുക്ക് ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ബാങ്ക് നിഫ്റ്റി ഗുഡ് ഗോയിങ് ആണ്. ഞാൻ ഇവിടെ തന്നെ പറഞ്ഞാൽ എൻഡിങ് ലൈനിലാണ് കഴിഞ്ഞു. ബെസ്റ്റാണ് ഇതിൻ്റെ ഒരു പ്രൈസ് ഗുഡ് ബൗൺസ് ആണ്. ഇത് റെസിസ്റ്റൻസ് ആണ്. ഇവിടെ നമ്മൾ കൗണ്ട് ചെയ്യണമെങ്കിൽ, ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യണമെങ്കിൽ I think 1 2 3 4 and 5 ആണ്. ശ്രദ്ധിക്കുക, ബാങ്ക് നിഫ്റ്റി മേ ബി dip തരാനുള്ള ചാൻസ്, ഡിപ്പാണ്, ഡിപ്പ് അല്ലാണ്ട് ഫോൾ അല്ല, ഡിപ്പ്. സോ അതിങ്ങനെ ശ്രദ്ധിക്കുക. ഓക്കെ, ലീഡിങ് ലൈനിലാണ്, ഇതിന് എൻഡിങ് ലൈനല്ല, ലീഡിങ് ലൈനിലാണ്. ബട്ട് ഇതിനകത്ത് കൂടുതൽ ഇതൊന്നും കിട്ടിയില്ല. ഇത് കണ്ട ലീഡിങ് ലൈനിലാണ് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ പ്രൈസ് ബാങ്ക് നിഫ്റ്റി ഇതിൻ്റെ അബവ് പോയാലും ശ്രദ്ധിക്കുക. ഓക്കെ, ഇതിൻ്റെ അബവ് പോയാലും ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാണ് ട്രേഡ് ചെയ്യാൻ ഇതിൻ്റെ അബവ്. ഓക്കെ, ലീഡിങ് ആംഗിളാണ് ഫോം ചെയ്യുന്നത്. ലീഡിങ് ആംഗിൾ മീൻസ് പ്രൈസ് മുകളിൽ പോയിട്ട് ഫോൾ തിരിച്ച് താഴേക്ക് തന്ന് പിന്നെയാണ് മുകളിലേക്ക് കയറുള്ളൂ. അതാണ് ലീഡിങ് ആംഗിളിൻ്റെ ശരിക്കും ഒരു അർത്ഥം. ഓക്കെ, സപ്പോർട്ട് ഇതാണ്, റെസിസ്റ്റൻസ് ഇതാണ്, ബാക്കി ഈ സപ്പോർട്ടുകളൊക്കെ എല്ലാം ഞാൻ ചെയ്ത് ഇതാണ്. ഇത് ടോപ്പ് ആണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഇത് ടോപ്പ് ആണെങ്കിൽ വേഗം എന്ത് ചെയ്യുക, from bottom to top, that means 1 degree, 1 2 3 4 5, 1 degree complete ആയി ഓർ വൺ വേവ് കംപ്ലീറ്റ് ആയി എന്ന് പറയാം. ആൻഡ് then ഇത് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് നമുക്ക് ലെവൽസ് കിട്ടും. ഓർ ഇൻ കേസ് എന്തെങ്കിലും ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ അവിടെ നിന്ന് റിജക്ഷൻ കിട്ടുവാണെങ്കിൽ സോ ഇതിങ്ങനെ നീറ്റ് കൊണ്ടുവെക്കണം കേട്ടോ, ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ. ഓക്കെ, സോ ശ്രദ്ധിക്കണം. ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയിൽ ഇത്രേ ഉള്ളൂ. ബോത്ത് ഇൻഡെക്സിൽ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയിൽ എനിക്ക് തന്നെ കോഷസ് ആണ്, എൻ്റെ മുമ്പിൽ ഒരു കോഷനാണ് എനിക്ക് കാണുന്നത്. ബട്ട് യെസ്, റിവേഴ്സൽ എടുക്കും, കാരണം റിവേഴ്സൽ തന്നെ എടുക്കുകയുള്ളൂ. ബട്ട് താഴേക്ക് വന്നിട്ടേ മുകളിലേക്ക് പോകണമെങ്കിലാണ് കുറച്ചുകൂടി better and confirmation and satisfied ആയിരിക്കും എനിക്ക്. അതാണ് എനിക്ക്. ഓക്കെ, മേ ബി ഞാൻ റോങ് ആവാം, എനിക്ക് പറയാനൊന്നുമില്ല. വെച്ചാൽ ഉണ്ടാവാറുണ്ട്. ഇത് ന്യൂസ് ബേസ് മാർക്കറ്റ് ആകുമ്പോൾ പിന്നെ നമുക്ക് കൺഫർമേഷൻ കിട്ടത്തില്ലല്ലോ. ന്യൂസ് ബേസ് ആണെങ്കിൽ നേരെ അവർ ഗ്യാപ്പ് അപ്പ് ഇവിടെ തന്നെ ആക്കിയാലോ, ഗ്യാപ്പ് അപ്പ് നേരെ മുകളിൽ റെഡ് നമ്മളെ ബ്ലൂ ലൈൻ അവിടെ തന്നെ ആക്കിയാലോ, പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ശ്രദ്ധിക്കാനുള്ളതാണ്. നിഫ്റ്റിയിൽ അങ്ങനെ തന്നെ നേരെ ഗ്യാപ്പ് അപ്പ് ഇട്ടാലോ, ഒരു 25,600 തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് ഇട്ടാലോ, പിന്നെ നമുക്കൊന്നും പറയാനില്ല. ഓക്കെ, സെൻസെക്സ് അങ്ങനെ തന്നെ സെൻസെക്സ് പ്രോപ്പർലി ഇതിൻ്റെ അബവ് പോയിട്ടുണ്ട്. Sensex Nifty yes okay fine, no problem. രണ്ട് കൂടി അങ്ങനെ പോയിട്ടുണ്ട്. സോ സെൻസെക്സ് ഇതിൻ്റെ ഇത് റെസിസ്റ്റൻസ് ആക്കി മാറ്റും. 23,940 ഇതാണ് റെസിസ്റ്റൻസ് ഇപ്പോൾ മേജർ റെസിസ്റ്റൻസ്. നിയറസ്റ്റ് സപ്പോർട്ട് വരുന്ന ഇപ്പോൾ ഇതായിരിക്കുള്ളൂ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സപ്പോർട്ട് വരുന്നത് ഇതിൻ്റെ ഈ ഒരു ലോ ആണ്, ഇത് ഇവിടുത്തെ ലോ ആണ്. ഓക്കെ, സോ ഇതും പോയേക്കുന്നത് 1 2 3 ABC 1 2 3-ലാണ് പോയേക്കുന്നത് ഇതും ഇവിടെ തന്നെ. Okay, Nifty mid cap select, Nifty mid cap സെലക്റ്റിൽ okay triangle break down ആയി, for the down side ongoing ആണ്. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് ബുളിഷ്നെസ് ഇതിൻ്റെ അബവ് തന്നെ ഉള്ളൂ. ഓക്കെ, യെസ്, ഓക്കെ, ഇത് ഡിലീറ്റ് ചെയ്യാം. ഇതിൻ്റെ ഈ ക്ലോൺ എടുത്തിട്ട് നമുക്ക് ഇവിടെ താഴെ വെക്കാം. എനിക്ക് യെസ്, ഇതിൻ്റെ അബവ് തന്നെ ബുളിഷ്നെസ് വരുള്ളൂ കേട്ടോ. ഈ ട്രെൻഡ് ലൈൻ്റെ അബവ് പോയാലേ മാത്രമേ ബുളിഷ്നെസ് വരുള്ളൂ. ഓക്കെ, പ്രൈസ് കണ്ട റിജക്ഷൻ കാൻഡിലാണ് 50 മിനിറ്റ്സ് കഴിഞ്ഞ്, that means താഴെ സപ്പോർട്ട് എടുത്ത് കൺസൾട്ടേഷൻ വീണ്ടും മുകളിലേക്ക് കയറാനുള്ള ഇതിലേക്ക്. സോ ഇതിൻ്റെ അകത്ത് പ്രോപ്പർലി കയറിയിട്ടുണ്ട്, that means good sign ആണ് ഫോർ ബുൾസ്. പക്ഷേ ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ, ഈ ബ്ലാക്ക് റെസിസ്റ്റൻസ് ലൈൻ നമ്മുടെ ഇതിൻ്റെ അബവ് പ്രൈസ് പോയാൽ, ഇതിൻ്റെ above that means 13,400 above price sustain ആയ, that means അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ആയെന്ന് പറയാം. പ്രൈസ് സ്ലോലി അപ്പ് മൂവ് നമുക്ക് വീണ്ടും തരാനുള്ള ചാൻസസ് ഉണ്ടാകും നിഫ്റ്റി മിഡ് സ്മോൾ ടൈം ഫ്രെയിമിൽ കേട്ടോ.
കണ്ടോ, റിജക്ഷൻ ക്യാൻഡിൽ കണ്ടോ? പ്രോപ്പർ അത് തന്നെ. ക്ലോണിന്റെ ABCD structure ഞാൻ ഇപ്പോൾ പറയാനുണ്ടല്ലോ, അതാണത്. പക്ഷേ അത് 30,400 above sustain ആവണം. ചുമ്മാ ഗ്യാപ്പ് അപ്പ് ഇട്ടിട്ട് വെറുതെ ചുമ്മാ താഴേക്ക് വന്നാൽ അപ്പോൾ റിജക്ഷൻ ആയിരിക്കും വീണ്ടും. സോ കൺസോളിഡേഷൻ ഇതിന്റെ അകത്താണ്, ഈ ചാനലിന്റെ അകത്താണ് ആവുന്നത്. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. See next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.